നമസ്കാരം. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോംഗോയിൽ എഴുപത് ക്രിസ്ത്യാനികളെ ഇസ്ലാമിക ഭീകരർ തലയറുത്തുകൊന്ന സംഭവം ഇപ്പോൾ ആഗോളതലത്തിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പീഡിപ്പിക്കപ്പെട്ട ക്രിസ്ത്യാനികളുടെ സഹായത്തിനായുള്ള ഹംഗറിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ട്രിസ്റ്റർ അക്സ്ബീച്ച് ആക്രമണത്തെ അപലപിക്കുകയും ഇരകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. islamic സ്റ്റേറ്റിന്റെ അനുബന്ധ സംഘടനയായ അലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ് അംഗങ്ങളായ ഇസ്ലാമിക ഭീകരർ ലുബെറോ ജില്ലയിൽ നിന്നുള്ള ഇരകളെ പിടികൂടി കസങ്കയിലെ ഒരു പ്രൊട്ടസ്റ്റ് പള്ളിക്കുള്ളിൽ വെച്ചാണ് വാളുകൾ ഉപയോഗിച്ച് കൊലപാതകങ്ങൾ നടത്തിയത്. അതേസമയം കോംഗോയിൽ ആഭ്യന്തര യുദ്ധം രൂക്ഷമായ സാഹചര്യം കൂടെയാണ്. വിമതർ പുറത്തിറങ്ങൂ, പുറത്തേക്ക് പോകൂ എന്ന് ആക്രോശിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെ വീടുകളിൽ നിന്ന് പുറത്താക്കിയാണ് കൂട്ടക്കശാപ്പിന് കൊണ്ടുപോയതെന്നാണ് വിവരം. ആക്രമണത്തെ തുടർന്ന് സുരക്ഷ തേടി നിരവധി ക്രിസ്ത്യാനികൾ പ്രദേശം വിട്ടുപോയി. സുരക്ഷാ സാഹചര്യം വഷളായതിനാൽ പള്ളികളും സ്കൂളുകളും ആരോഗ്യ കേന്ദ്രങ്ങളും ഇതിനകം അടച്ചിട്ടിരിക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പള്ളിക്കുള്ളിൽ തന്നെ അനാഥമായി കിടക്കുകയായിരുന്നു. തുടർച്ചയായ അരക്ഷിതാവസ്ഥ കാരണം കുടുംബങ്ങൾക്ക് ദിവസങ്ങളോളം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാനോ അടക്കം ചെയ്യാനോ കഴിഞ്ഞിരുന്നില്ല. സംഭവത്തിൽ സി ഇ സി എ ഇരുപത് സഭയിലെ ഒരു സഭാ മേധാവി സമൂഹത്തിന്റെ നിരാശ പ്രകടിപ്പിച്ചു. എന്ത് ചെയ്യണമെന്നോ എങ്ങനെ പ്രാർത്ഥിക്കണമെന്നോ ഞങ്ങൾക്കറിയില്ല. കൂട്ടക്കൊലകൾ ഞങ്ങൾക്ക് മടുത്തു. ദൈവഹിതം മാത്രം നടക്കട്ടെ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതേസമയം ഇത്രയും വലിയ ക്രൂരത നടന്നിട്ടും കൂട്ടക്കൊലയ്ക്ക് അന്താരാഷ്ട്ര മാധ്യമ ശ്രദ്ധ ലഭിച്ചിട്ടില്ല. കൂടാതെ സായുധ സംഘങ്ങൾ തുടരുന്ന കോങ്കോ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ള കുട്ടികൾ കടുത്ത ലൈംഗികാക്രമണങ്ങൾക്ക് വിധേയരാകുന്നെന്നും നിരവധി കുട്ടികൾ തട്ടിക്കൊണ്ടുപോകപ്പെടുന്നുവെന്നും നിർബന്ധിതമായി സായുധ സംഘങ്ങളിൽ ചേർക്കപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തുവരുന്നു. കിഴക്കൻ കോംഗോയിലെ കുട്ടികളും കുടുംബങ്ങളും കടുത്ത ഷെല്ലാക്രമണങ്ങൾക്കും വെടിവെപ്പുകൾക്കും ഇരകളാകുകയാണെന്നും ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും പലായനം ചെയ്യാൻ അവർ നിർബന്ധിതരാകുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത്തരം ക്രൂരതകൾക്ക് പിന്നിൽ ബൊക്കോ ഹറാം എന്ന ഇസ്ലാമിക ഭീകര സംഘടനയാണ്. ബൊക്കോ ഹറാമിന്റെ ലക്ഷ്യങ്ങളിൽ പള്ളികൾ, വ്യക്തിഗത ക്രിസ്ത്യാനികൾ, ഇസ്ലാമികത അല്ലാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, മുസ്ലിം വിമർശകർ, വടക്കൻ പ്രായമായവർ, സ്കൂളുകൾ, പോലീസ് സ്റ്റേഷനുകൾ, സർക്കാർ കെട്ടിടങ്ങൾ, പത്രങ്ങൾ, ബാങ്കുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ തുടർച്ചയായി മൂന്ന് വർഷത്തേക്ക് ക്രിസ്മസ് രാവിലെയോ ക്രിസ്മസ് ദിനത്തിലോ പള്ളികളിൽ ബോക്കോ ഹറാം ആക്രമണം നടത്തിയിട്ടുണ്ട്. നൈജീരിയയെ കൂടുതൽ അസ്ഥിരതയിൽ ഉള്ള ശ്രമത്തിൽ വിഭാഗീയ ആക്രമ ചരിത്രമുള്ള വടക്കൻ നഗരങ്ങളിൽ ഈ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടു. വ്യക്തിഗത ക്രിസ്ത്യാനികളെയും അവർ കൊലപ്പെടുത്തി. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ വടക്കൻ നൈജീരിയ വിട്ടുപോകാൻ ക്രിസ്ത്യാനികളോട് ആഹ്വാനം ചെയ്തു. ജൂലൈ മുപ്പതിന് കനോനിയിലെ ഒരു ക്രിസ്ത്യൻ പ്രദേശത്തെ ബൊക്കോ ഹറാം ആക്രമിച്ചു. നാൽപ്പത്തിയഞ്ച് പേരെ കൊല്ലുകയും പള്ളികൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു.
അതിനു മുൻപ് മെയ് പതിനാലിന് നൈജീരിയൻ സർക്കാർ ബോർണോ, യോബ, അഡമാവ സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിനു ശേഷം നിരവധി പള്ളികൾ കത്തിച്ചിരുന്നു. പള്ളികളിൽ ബോംബാക്രമണം നടത്തുകയും തീ വയ്ക്കുകയും വെടിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ബോക്കോ ഹറാം ബിയർ പാർലറുകൾ, പോക്കർ കളിക്കാർ, ഫുട്ബോൾ കാനൽ കേന്ദ്രങ്ങൾ എന്നിവ ആക്രമിച്ചു. എന്നാൽ ഇതൊന്നും അധികം മാധ്യമ ശ്രദ്ധ നേടുന്നില്ല. ഇതാണ് പ്രധാന കാര്യം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.